ഒന്നെങ്കിൽ കൊലപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഈ രാജ്യത്തിൽ നിന്ന് നാട് കടത്തിയതിനു ശേഷം ഇന്ത്യ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള സമീപനങ്ങളാണ് സംഘപരിവാറിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ രാജ്യത്തെ അധികാരത്തിൽ ഏറിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഇവർക്ക് രഹസ്യമായും പരസ്യമായും പിന്തുണ നൽകുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിമിന്റെയും ക്രൈസ്തവന്റെയും ആദിവാസിന്റെയും ദലിതന്റെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അധികാരത്തിൽ അധികാരത്തിലേറുന്നതിന് വോട്ട് കുത്തികളായി മാത്രം മാറ്റി നിർത്തുന്ന സാഹചര്യമാണ് ഇന്ത്യ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, വരും കാലഘട്ടം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ഭീകരമായ അവസ്ഥയാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. നമ്മൾ മറ്റു രാജ്യങ്ങളിൽ മറ്റു രാജ്യങ്ങളിൽ കണ്ടത് കണ്ടിട്ട് പോ കണ്ടി കണ്ടിട്ടുള്ളത് പോലെ ഈ രാജ്യത്തെ പിഞ്ചുകുട്ടികളെ, ഈ രാജ്യത്തെ സ്ത്രീകളെ, ഈ രാജ്യത്തെ വൃദ്ധന്മാരെ അടക്കമുള്ള ആളുകളെ കൊല ചെയ്യുന്നതിന് വേണ്ടി പരിശീലനം സിദ്ധിച്ച ലക്ഷക്കണക്കിന് വാളണ്ടിയർമാരെ ആർ എസ് എസുകാർ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ള ആർ എസ് എസുകാരൻ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കുന്നതിന് വേണ്ടി വോട്ടിംഗ് മെഷീനുകളിലും അതേപോലെ തന്നെ ഉള്ള സംഗതികളിലും ബ്യൂറോക്രസിയിലും ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സമീപനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തെ ദലിതനും ആദിവാസിയും ക്രൈസ്തവനും മുസൽമാനും അടക്കമുള്ള ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന എൺപത് ശതമാനം വരുന്ന ഈ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങൾ ഒരുമിച്ച് നിന്നില്ല എങ്കിൽ ഈ രാജ്യം അതിൽ നിങ്ങൾ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയുവാനുള്ളത്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പ്രവർത്തകർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്തെ ഈ രാജ്യത്തെ അധസ്ഥിതരെ, പിന്നോക്ക ജനവിഭാഗരെ, മുസ്ലിമിനെ സംരക്ഷിക്കേണ്ട ബാധ്യത Social Democratic Party of India ഏറ്റെടുക്കുമെന്നാണ് social democratic party of ഇന്ത്യക്ക് പറയുവാനുള്ളത്. ഞങ്ങളുടെ ശവശരീരത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് മാത്രമേ ഈ രാജ്യത്തെ ജനവിഭാഗങ്ങളെ, ഈ രാജ്യത്തെ അധസ്ഥിതരെ, ഈ രാജ്യത്തെ മുസ്ലിമരെ, ഈ രാജ്യത്തെ ക്രൈസ്തവരെ, ഈ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളെ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സംഘപരിവാറിനോട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളിൽ ഈ രാജ്യത്തെ അധികാരികൾ കാണുകയും പുല്ലാനി ഫൈസലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടവരെ വളരെ പെട്ടെന്ന് ജാമ്യം നൽകി പുറത്തുവിട്ടതുപോലെ ഈ രാജ്യത്തെ ആദിവാസിക്ക് അല്ലെങ്കിൽ മുസ്ലിമിന്, ദലിതര്, മറ്റ് പിന്നോക്ക ജനവിഭാഗക്കാരന്റെ മേൽ കേസ് വരുമ്പോ യു എ പി എ ചുമത്തിക്കൊണ്ട്, കരിനിയമം ചുമത്തിക്കൊണ്ട് തുറങ്കലിലടയ്ക്കുന്ന ഭരണകൂടം ഈ രാജ്യത്തെ സവർണ മാടമ്പി തമ്പുരാക്കന്മാർക്കെതിരെ കർശനമായ നിലപാടുകൾ എടുക്കാൻ തയ്യാറാവില്ല എന്ന് ആകുന്നില്ല എന്നുള്ള സംഗതിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെതിരെ പ്രതികരിക്കുവാൻ, പ്രതിഷേധിക്കുവാൻ ഈ നാട്ടിലെ ഇന്ത്യ രാജ്യത്തിന്റെ ഇന്ത്യ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മഹത്തായ പാരമ്പര്യത്തെ സൂക്ഷിക്കണം, കാത്തു സൂക്ഷിക്കണമെന്ന് താല്പര്യമുള്ള ഓരോ ഇന്ത്യക്കാരനും തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി ഒരു പ്രവർത്തകനെ, ഞങ്ങളുടെ ഒരു ഒരു സഹോദരന്മാരെ ആക്രമിക്കാൻ വന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സി പി I.